വയനാട് ദുരന്തത്തിലൂടെ സ്വന്തം ഭാവിയും ജീവിതവുമൊക്കെ നഷ്ടപ്പെട്ട സാധാരണക്കാരെ vd Satheesan പറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതിൻ്റെ കൃത്യമായ തെളിവടങ്ങുന്ന ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ vd Satheesan ഈ ദുരിതബാധിതർക്ക് വേണ്ടി congress പിരിച്ചെടുത്ത തുക ഉപയോഗിച്ച് ഒരു വസ്തു വാങ്ങി ആ വസ്തുവിൽ ചെന്ന് നിന്നുകൊണ്ടുള്ള ഒരു PR photoshoot നടത്തിയിരുന്നു. ആ PR ഫോട്ടോഷൂട്ടിൽ മുമ്പ് പറഞ്ഞതുപോലെ വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കാടിൻ്റെ ഒത്ത നടുക്ക് ജനങ്ങളെ പറ്റിക്കുവാൻ വേണ്ടി കുറച്ച് വസ്തു വാങ്ങി അവിടെ തോന്നിയ രീതിയിൽ ഒരു വീട് വച്ച് നൽകാനായിരുന്നു കോൺഗ്രസിൻ്റെ ഉദ്ദേശം. അത് സോഷ്യൽ മീഡിയ പൊളിച്ച് കയ്യിൽ കൊടുത്തപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ PR ഷൂട്ടുമായിട്ട് രംഗത്ത് വന്നത്. ആ രംഗത്ത് വരുമ്പോൾ ആർക്കും ചെന്നെത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത്, വന്യജീവികൾ മാത്രം വിഹരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് സതീശൻ തള്ളിയ തള്ള് അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുവാൻ പറഞ്ഞ കാര്യം നിങ്ങൾ കേൾക്കണം. അതായത് ഒരു റോഡ് താഴ്ന്ന് ഇതുവരെ ടാറിട്ടാൽ എല്ലാ പ്രശ്നവും തീർന്നില്ലേ എന്ന്.
അതിപ്പോ ആ റോഡൊന്ന് പണിത് കഴിഞ്ഞാലേ, ഈ റോഡൊന്ന് ടാർ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു.
ദൃശ്യങ്ങൾ കണ്ടില്ലേ? ആ ദൃശ്യത്തിൽ തന്നെയുണ്ട് കാടിൻ്റെ ഒത്ത നടുക്കാണ് ഈ വസ്തു വാങ്ങിയിരിക്കുന്നതെന്ന്. ഇതിനു മുൻപും പലതവണയായിട്ട് congress വാങ്ങിയെടുത്ത വസ്തുവിലേക്ക് പോകുന്ന വഴിയിൽ കാട്ടാനയും കാട്ടുപോത്തും ഉൾപ്പെടുന്ന വന്യജീവികൾ നിരന്തരം വിഹരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ കാഴ്ച നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോഴാണ് vd Satheesan ഇത്തരത്തിലൊരു നട്ടാൽ കുരുക്കാത്ത നുണ പുറത്തു പറഞ്ഞ് തങ്ങളെന്തോ മഹത് പ്രവർത്തനം ചെയ്തു എന്നുള്ള രീതിയിൽ അതിനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ കപടനാണ് vd Satheesan. ഒരു മഹാദുരന്തത്തിലൂടെ സ്വന്തം പേരും അഡ്രസ്സുമൊക്കെ നഷ്ടപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ മുൻനിർത്തിയാണ് ഇന്ന് ഈ congress പ്രസ്ഥാനം വിലപേശുന്നത്. കൃത്യമായ ആ വിലപേശലിൽ റഫറിയായി നിൽക്കുന്നത് vd സതീശനും. ജനങ്ങൾ ഇടപെട്ടപ്പോൾ, സോഷ്യൽ മീഡിയ കോൺഗ്രസിനെതിരെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി തങ്ങളുടെ ഫേസ് ക്ലീൻ ആക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ആരും ചെന്നെത്തിപ്പെടാത്ത വന്യമൃഗങ്ങൾ മാത്രം വിഹരിക്കുന്ന ഇത്തരമൊരു സ്ഥലത്ത് വസ്തു വാങ്ങി ആ സാധാരണക്കാരായ ജനങ്ങളെ വീണ്ടും മരണത്തിന് മുന്നിലേക്ക് ഈ പറയുന്ന vd സതീശനും സംഘവും തള്ളിവിടുന്നത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അതിൻ്റെ മുമ്പ് നിന്ന് തന്നെ പറയുകയാണ്, ടാറിട്ട് കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നം മൊത്തം തീരുമല്ലോ എന്ന്. എവിടെ ടാറിടാൻ? ആ കാടിൻ്റെ നടുക്ക് ഇത്രയും വന്യജീവികൾ വിഹരിക്കുന്ന ആ സ്ഥലത്ത് അവരുടെ ജീവൻ പണയം വച്ചവിടെ താമസിക്കണമെന്ന് പോലും. ഇനി പറയൂ, ഇതുപോലൊരു രാഷ്ട്രീയ കപടനെ നിങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ? ഇതിലും വലിയ തെളിവ് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? vd Satheesan പറയുന്നത് വെറും പൊള്ളത്തരമാണെന്ന് തെളിയിച്ചു തരാൻ.